സൗജന്യമായി ഇംഗ്ലീഷ് പഠിക്കുവാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പോൾ ഇനി നമുക്ക് എടുക്കാനുള്ളത് ക്യാൻ എന്ന വാക്കിൻ്റെ ഭൂതകാലം, കഴിഞ്ഞു പോയ കാലം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സിമ്പിളാണെന്ന്. നമ്മളുടെ കുഡ് എന്നുള്ള ഒരു കുഴപ്പം പിടിച്ചൊരു ആളുണ്ടല്ലോ, could, C O U L D, could. ഈ കുഡും വുഡും അല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം. എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. അതിൻ്റെ അർത്ഥം അറിയുന്നതിന് മുമ്പ് എനിക്ക് ഇതായിരുന്നു ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സാണ് ഇന്ന് ഞാൻ എടുക്കാൻ പോണത്. കുഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗ്രാമറായിട്ടല്ല ഞാൻ പഠിപ്പിക്കാൻ പോണത്. ഇനി ഗ്രാമറിൽ നിന്നൊക്കെ മാറി കുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഐഡിയ. ഇനി കുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ പോലും നിങ്ങൾക്ക് ഉണ്ടാവരുത്. എന്തൊക്കെ സെൻറ്റൻസുകൾ ഇംഗ്ലീഷിലുണ്ടോ അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആക്കാൻ പോവാണ് കേട്ടോ. ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ കുഡ് വെച്ച് സംസാരിച്ചു തുടങ്ങണം. ഈ കുഡ് വുഡിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. കുഡ് വുഡൊക്കെ വെച്ച് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി നമ്മളൊരു ഫ്ലുവൻ്റ് ആണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ വരുന്നത്. എൻ്റെ തോന്നലാണോ എന്നറിയില്ല, എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നില്ല. കാരണം കുഡും വുഡൊക്കെ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയുന്നവർക്കാണ് അതൊക്കെ കൂടുതൽ പറയാറ് അല്ലേ. അപ്പോൾ നമുക്കും ഇനി ആ ഒരു ലെവലിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുഡ് എന്നുള്ള വാക്കിൻ്റെ മലയാളം മീനിങ് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അതിൻ്റെ സെൻറ്റൻസുകൾ ഫോം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ വാട്സപ്പ് ക്ലാസ്സിൻ്റെ രജിസ്ട്രേഷൻ എന്താ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്, വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന്. അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മളങ്ങോട്ട് തിരിച്ച് വിളിക്കാം കേട്ടോ. പിന്നെ കഴിയ എന്താണ് പഠിക്കാൻ സാധിക്കാത്തവർ, ഇവിടെ വന്ന് ചേരാൻ സാധിക്കാത്തവർ ആരും വിഷമിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല ക്ലാസ്സുകൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ കുഡ് എന്നുള്ള വാക്കിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ ഓൾറെഡി എടുത്തതാണ്. കഴിഞ്ഞു എന്നാണ് കേട്ടോ. കഴിഞ്ഞു, കുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഓക്സിലറീസ് ഏതായാലും എങ്ങനെയായിരിക്കും അതിൻ്റെ structure? Subject plus auxiliary plus V one form. I could go, എനിക്ക് പോകാൻ കഴിഞ്ഞു. She could do, അവൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. They could come, അവർക്ക് വരാൻ കഴിഞ്ഞു. We could read, ഞങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുഡ് എന്നുള്ള വാക്കാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിലും കുഡ് എന്ന് ചേർക്കുമ്പോൾ അത് കഴിഞ്ഞു, ആ ഒരു പ്രവൃത്തിക്ക് ഞാൻ കഴിഞ്ഞു എന്നർത്ഥം. For example could go, go എന്ന് പറഞ്ഞാൽ പോവുക, could go പോകാൻ കഴിഞ്ഞു. ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുക, could do ചെയ്യാൻ കഴിഞ്ഞു.
റീഡ്, റീഡ് എന്ന് പറഞ്ഞാൽ വായിക്കുക. Could read, വായിക്കാൻ കഴിഞ്ഞു. സ്റ്റഡി എന്ന് പറഞ്ഞാൽ പഠിക്കുക. Could study, പഠിക്കാൻ കഴിഞ്ഞു. Could come, come എന്ന് പറഞ്ഞാൽ വരിക. Could come, വരാൻ കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെ ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് കുഡ് എന്ന് ചേർത്ത് കൊടുത്താലും അവിടെ കഴിഞ്ഞു എന്നുള്ള അർത്ഥമാണ് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ നെഗറ്റീവ് ഫോം ആക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, could not എന്ന് ചേർക്കുക. കുഡിന്റ്, not ചെയ്യുക, couldn't. Could plus not, couldn't. Couldn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല. I couldn't go, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. She couldn't come, അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. They couldn't write, അവർക്ക് എഴുതാൻ കഴിഞ്ഞില്ല. കണ്ടോ, ഇനി കഴിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ could not എന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൻ്റെ വലിയതായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു സെൻറ്റൻസ് പറയാൻ അറിയാവുന്നതാണ്. ഇനി ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് കുറച്ചും കൂടി ലെങ്തി ആക്കണമെങ്കിൽ ഇങ്ങനെയും കൂടി പറയാം കേട്ടോ. യെസ്റ്റർഡേ കഴിഞ്ഞു പോയതാണല്ലോ, അതുകൊണ്ട് yesterday, day before yesterday. Yesterday എന്ന് പറഞ്ഞാൽ ഇന്നലെ, ഡേ ബിഫോർ യെസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന്, ലാസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം, ലാസ്റ്റ് മന്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം, ലാസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം, ലാസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച. ഇതെല്ലാം കൂടിയിട്ട് പറയാം, കാരണം കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ടല്ലേ നമ്മൾ സംസാരിക്കുന്നത്. For example, I could do yesterday, എനിക്ക് ഇന്നലെ ചെയ്യാൻ കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ യെസ്റ്റർഡേന്നും ഡേ ബിഫോർ യെസ്റ്റർഡേന്നും ഒക്കെ സെൻറ്റൻസിൻ്റെ അവസാനം ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിനി വലിയ വലിയ സെൻറ്റൻസുകൾ ഇതുപോലെ പറയണമെങ്കിലും പറയാവുന്നതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ ഇതിൽ പഠിക്കാനായിട്ട്. ഇനി ഇനി നമുക്ക് അടുത്തത് വേണ്ട അടുത്ത സെൻറ്റൻസിലേക്ക് പോകും. കുഡ് വെച്ചിട്ട് ഇനിയുള്ള സെൻറ്റൻസ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഈ കുഡിൻ്റെ ഒപ്പം ഒരു ബീനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. Could be, could be എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഈ ബി എന്ന് പറയുന്നത് വലിയ പ്രശ്നക്കാരനാണ്, നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ ബി എന്ന് പറയുന്നത്. അപ്പൊ കുഡിൻ്റെ ഒപ്പം ബി ചേർത്താൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? ഇത്രേ ഉള്ളൂ. നമ്മൾ മലയാളത്തിൽ പറയില്ലേ ആകാമായിരുന്നു എന്ന്. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവുക എന്നാണ് മലയാളം മീനിങ് കേട്ടോ. ബി എന്ന് പറഞ്ഞാൽ ആവുക എന്നാണ്. അപ്പൊ ഈ ആവുക എന്ന ഈ ബീൻ്റെ ഒപ്പം ഫ്രണ്ടിൽ കൊണ്ടുപോയി കുഡിനങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാല് ആകാമായിരുന്നു, ഡോക്ടർ ആകാമായിരുന്നു, ടീച്ചർ ആകാമായിരുന്നു, ഞാൻ ശ്രമിച്ചാൽ എനിക്കൊരു ടീച്ചർ ആകാമായിരുന്നു, ഞാൻ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല പാട്ടുകാരി ആവായിരുന്നു. ഇങ്ങനെയൊക്കെ പറയില്ലേ, ആകാമായിരുന്നു എന്ന് പറയാറില്ലേ? ഇതിന് വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ നമ്മൾ could be ചേർക്കണത് കേട്ടോ. വളരെ സിമ്പിളാണ്. മലയാളത്തിലാകുമ്പോൾ എന്ത് പാടാണ്, ആകാമായിരുന്നു എന്ന് പറയണം. ഇംഗ്ലീഷിലാകുമ്പോൾ വളരെ സിമ്പിളാണ്, could be എന്നങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം, വളരെ സിമ്പിളാണ്. I could be a doctor. ആദ്യം തന്നെ ഐ ചേർത്തു സബ്ജക്റ്റ്. അതിന് ശേഷം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതങ്ങ് ചേർത്താൽ മതി. എന്നിട്ട് ആരാണോ നിങ്ങൾക്ക് ആകാമായിരുന്നു എന്ന് പറയേണ്ടത് അതിനെ അങ്ങ് ചേർത്ത് കൊടുക്കുക. I could be a doctor, എനിക്ക് ഡോക്ടർ ആകാമായിരുന്നു. She could be a teacher, അവൾക്കൊരു ടീച്ചർ ആകാമായിരുന്നു. They could be singers, അവൾക്ക് അവർക്ക് പാട്ടുകാരാകാമായിരുന്നു. I could be an engineer, എനിക്കൊരു എഞ്ചിനീയർ ആകാമായിരുന്നു. കണ്ടോ, ആകാമായിരുന്നു. ആദ്യം തന്നെ സബ്ജക്റ്റ് ചേർത്തു, അതിനുശേഷം could be ചേർത്തു. എന്നിട്ട് ആരാണോ നിങ്ങൾക്ക് ആകാമായിരുന്നു എന്നുള്ള ചെറിയ വിഷമമുള്ളത് ആ ആളങ്ങ് കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി. ഡോക്ടർ ആണെങ്കിൽ അത്, ടീച്ചർ ആണെങ്കിൽ അത്, ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത്, അങ്ങനെ എന്ത് നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് എഴുതാം. അപ്പോൾ I could ബിക്ക് ശേഷം അത് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഈ ഒരു സെൻറ്റൻസുകളിൽ തന്നെ നമ്മൾക്ക് മുമ്പിൽ ഇഫ് സെൻറ്റൻസുകൾ നമ്മൾ ചേർക്കാറുണ്ട് ഇഫ് സെൻറ്റൻസുകൾ കേട്ടോ. അതായത് ഞാൻ പഠിച്ചിരുന്നുവെങ്കിൽ, ചെയ്തിരുന്നുവെങ്കിൽ, എന്താണ് അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്തിരുന്നുവെങ്കിൽ അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ if I, if എന്ന് പറഞ്ഞാൽ എങ്കിൽ എന്നല്ലേ, if I practised well കേട്ടോ, കഴിഞ്ഞു പോയതാണ്ട് ഇ ഡി ഫോം ചേർക്കണം കേട്ടോ, ചെയ്തിരുന്നുവെങ്കിൽ, പഠിച്ചിരുന്നുവെങ്കിൽ എന്നാ പറയണേ. അപ്പോൾ if I practised well, ഞാൻ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്നുവെങ്കിൽ I could be a good singer, എനിക്ക് നല്ലൊരു പാട്ടുകാരനാവായിരുന്നു കണ്ടോ. അതുപോലെ തന്നെ if I studied well, ഞാൻ നല്ല രീതിയിൽ പഠിച്ചിരുന്നുവെങ്കിൽ കണ്ടോ, പഠിച്ചിരുന്നുവെങ്കിൽ I could be a teacher, എനിക്കൊരു ടീച്ചർ ആകാമായിരുന്നു കണ്ടോ. ഇങ്ങനെ എന്തും പറയാനായിട്ട് could be എന്നുള്ള വാക്കാ യൂസ് ചെയ്യേണ്ടത്. Could be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മറക്കരുത്, ആകാമായിരുന്നു കണ്ടോ. ഇതൊക്കെ വളരെ സിമ്പിളാണ്, നിങ്ങൾ വിചാരിക്കണ പോലെ ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മലയാളത്തിലാണ് ഇതൊക്കെ നമുക്ക് നാക്ക് വഴങ്ങാത്ത, ഇത് എളുപ്പമാണ് കേട്ടോ. Could be എന്ന് ചേർത്തിട്ട് എന്താകാമായിരുന്നു എന്നാണ് നിങ്ങൾക്ക് പറയേണ്ടത്. അത് കൂട്ടിച്ചേർത്തങ്ങ് എഴുതിയാൽ മതി. ക്ലിയർ ആണല്ലോ? മറിക്കുക, പേജ് മറിക്കാൻ അടുത്ത സെക്ഷനിലേക്ക് പോവാം. അടുത്തതായിട്ട് നമുക്ക് ഈ കുഡ് എന്നുള്ള വാക്കിൻ്റെ ഒപ്പം ഒരു ഹാവിനെ കൂട്ടിച്ചേർത്താലോ. Have, have എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. പക്ഷെ ഇവിടെ കുഡ് ഹാവിൻ്റെ മീനിങ് അങ്ങനെ വരില്ല കേട്ടോ. കുഡിൻ്റെ ഒപ്പം ഒരു ഹാവിനെ കൂട്ടിച്ചേർക്കാൻ പോവാണ്. അപ്പൊ ഞാൻ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയാറുള്ളതാണ്, ഹാവ് വരുമ്പോൾ എപ്പോഴും വി ത്രീ ഫോം ആയിരിക്കും ഉണ്ടാവേണ്ടതെന്ന് അല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് വി ത്രീ ഫോം ആണ് വേണ്ടത്. അപ്പൊ എങ്ങനെയത് മലയാളം ട്രാൻസ്ലേഷൻ എങ്ങനെയാണെന്നറിയോ? പോവുക. അപ്പൊ ഗോ എന്നുള്ളൊരു വാക്കെടുത്തു, അതിന് തൊട്ട് ഫ്രണ്ടില് could have എന്ന് ചേർക്കാം. അപ്പൊ could have go എന്നാണോ വരിക? അല്ല, ഗോൺ. കാരണം എന്താണ്? എപ്പോഴും വി ത്രീ ഫോം വേണം കേട്ടോ. Could have gone എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പോകാമായിരുന്നു. നോട്ട് ചെയ്യുക, പോകാമായിരുന്നു. Could have done, ചെയ്യാമായിരുന്നു. ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുക, അതിന്റെ V three form done. Could have done, ചെയ്യാമായിരുന്നു. Could have studied, പഠിക്കാമായിരുന്നു. Study എന്ന് പറഞ്ഞാൽ പഠിക്കുക, അതിന്റെ V three form studied. Could have studied, എനിക്ക് പഠിക്കാമായിരുന്നു. ഇങ്ങനെ പഠിക്കാമായിരുന്നു, പോകാമായിരുന്നു, പറയാമായിരുന്നു, ചെയ്യാമായിരുന്നു, വിളിക്കാമായിരുന്നു, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ could have എന്ന് യൂസ് ചെയ്യണത് കേട്ടോ. ഇത് കുറ്റബോധത്തെ സൂചിപ്പിക്കുന്നു, നഷ്ടബോധത്തെ സൂചിപ്പിക്കുന്നു. അതായത് ഇപ്പം നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സെൻറ്റൻസുകൾ പറയണപ്പോഴാണ്, അതായത് എനിക്ക് അത് ചെയ്യാമായിരുന്നു എന്നിട്ടും ഞാൻ ചെയ്തില്ല, എനിക്കന്ന് അവനെ സഹായിക്കാമായിരുന്നു എന്നിട്ടും ഞാൻ അവനെ സഹായിച്ചില്ല, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ പറയാനായിരുന്നു നമ്മൾ could have use ചെയ്യണതല്ലേ. എനിക്ക് ഞാനന്ന് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അവനെ സഹായിച്ചില്ല. എനിക്കവനെ വിളിക്കായിരുന്നു എൻ്റെ കല്യാണത്തിന്, പക്ഷെ ഞാൻ വിളിച്ചില്ല. ഇങ്ങനെയുള്ള കുറ്റബോധങ്ങൾ ഇപ്പൊ തന്നെ നോട്ട് ചെയ്യുക. കുറ്റബോധങ്ങളാണ് could have വെച്ചിട്ട് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള സെൻറ്റൻസുകൾ എങ്ങനെയാണെന്ന് നോക്കാം.
I could have called him but I didn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവനെ വിളിക്കാമായിരുന്നു. ഓക്കെ, I could have, I എന്ന് പറഞ്ഞാൽ ഞാൻ, could have called, call എന്നതിന് കോൾ എന്ന് പറഞ്ഞാൽ വിളിക്കുക, അതിൻ്റെ V three form called. I could have called him, അവനെ, എനിക്ക് അവനെ വിളിക്കാമായിരുന്നു. ബട്ട് I didn't, പക്ഷെ ഞാൻ ചെയ്തില്ല. ഡിഡിൻ്റ് എന്ന് പറഞ്ഞാൽ ചെയ്തില്ല. ബട്ട് I didn't, ഞാനത് ചെയ്തില്ല. ബട്ട് എന്ന് പറഞ്ഞാൽ പക്ഷേ. ഓക്കെ, അപ്പോൾ I could have called him, എനിക്ക് അവനെ വിളിക്കാമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല, കുറ്റബോധം. And the next one, she could have helped me, അവന് അവൾക്ക് എന്നെ സഹായിക്കാമായിരുന്നു, പക്ഷേ അവളത് ചെയ്തില്ല. അവൾക്ക് ഉണ്ടാകുന്ന ഒരു കുറ്റബോധമല്ലേ? She could have helped me, അവൾക്ക് എന്നെ സഹായിക്കാമായിരുന്നു. ഷീ എന്ന് പറഞ്ഞാൽ അവൾ, could have എന്ന് പറ could have ചേർക്കുക, അതിനുശേഷം ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ സഹായം, അത് ഹെൽപ്ഡ് വി ത്രീ ഫോം. അപ്പോൾ she could have helped me, എന്നെ, അവൾക്ക് എന്നെ സഹായിക്കാമായിരുന്നു. ബട്ട് പക്ഷേ she didn't, പക്ഷെ അവളത് ചെയ്തില്ല. അവൾക്കുണ്ടാവുന്നത് ഒരു കുറ്റബോധമാണ്. ഓക്കെ, ഇനി ഇങ്ങനെ പറയാം, I could have studied, എനിക്ക് പഠിക്കാമായിരുന്നു, ബട്ട് I didn't, പക്ഷെ എനിക്കത് പറ്റില്ല. ഇനി ബട്ടിന് ശേഷം കഴിഞ്ഞില്ല എന്ന് മാത്രം വേണ്ട കേട്ടോ, നിങ്ങൾക്ക് കാരണങ്ങൾ വേണമെങ്കിൽ അതും ചേർക്കാം. But I was not there, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ബട്ട് I was busy, ഞാൻ എനിക്ക് ഞാൻ ബിസി ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റില്ല. ഇങ്ങനെ കാരണങ്ങൾ വേണമെങ്കിൽ അതും ചേർക്കാം. ഡിഡിന്റ് എന്ന് പറയുമ്പോൾ കുറ്റബോധം ഉണ്ടാവും, കാരണം ഞാനത് ചെയ്തില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് കുറ്റബോധം ഉണ്ടാവുന്നത്. അതല്ല, ഇങ്ങനെയും പറയാം, എന്താണ്, I could have studied, എനിക്ക് പഠിക്കാമായിരുന്നു, ബട്ട് I was busy, ഞാൻ ഭയങ്കര തിരക്കിലായിപ്പോയി. ഇങ്ങനെയും പറയാം. കുറ്റബോധം ഇല്ലാണ്ടും ഒരു കാരണങ്ങൾ വെച്ചും നമുക്കിത് തന്നെ സൂചിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി മറക്കരുത്, could have എന്നുള്ള വാക്ക് ഏതെങ്കിലും പ്രവൃത്തി, പ്രവൃത്തിയെ സൂക്ഷിക്കുക, പ്രവൃത്തി എപ്പോഴും വി ത്രീ ഫോമിലായിരിക്കണം കേട്ടോ. അപ്പൊ could have studied പഠിക്കാമായിരുന്നു, could have done ചെയ്യാമായിരുന്നു, could have helped സഹായിക്കാമായിരുന്നു, could have gone പോകാമായിരുന്നു, could have come വരാമായിരുന്നു. ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ could have എന്നുള്ള വാക്ക് യൂസ് ചെയ്യണത് കേട്ടോ. ക്ലിയർ ആണല്ലോ? വളരെ സിമ്പിൾ അല്ലേ ഇതെല്ലാം? സിമ്പിളായിട്ട് തോന്നില്ലേ നിങ്ങൾക്ക്? എളുപ്പമാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വാക്ക് മാത്രമാണ് അറിഞ്ഞിരിക്കേണ്ടത്. ആദ്യം ഞാൻ പറഞ്ഞു തന്നത് ഒന്നുകൂടി നക്ഷലാക്കി പറയാൻ പോവാണ്. ആദ്യത്തിൽ ഞാൻ പറഞ്ഞത് കുഡ് എന്നുള്ള വാക്കാണ്. കുഡിൻ്റെ വാക്കെന്ന് പറയുന്നത് കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഇനി കഴിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് could not എന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. Could not എന്ന് ചേർത്താൽ ചേർത്താൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞില്ല. പിന്നെ ഞാൻ പഠിപ്പിച്ചത് could be ആണ്. Could be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാമായിരുന്നു എന്നാണ്, ആകാമായിരുന്നു. പിന്നെ ഞാൻ പഠിപ്പിച്ചത് could have ആണ്. Could have എന്ന് പറയുമ്പോൾ എന്താണ് പോകാമായിരുന്നു, പറയാമായിരുന്നു, ചെയ്യാമായിരുന്നു, അങ്ങനെ പ്രവൃത്തികളെ പറയാൻ. മുമ്പ് could be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവൃത്തികളല്ല, ഡോക്ടർ ആകാമായിരുന്നു, ടീച്ചർ ആകാമായിരുന്നു എന്ന് പറയണം. അവിടെ പ്രവൃത്തികൾ വരില്ല കേട്ടോ. Could be go എന്നൊന്നും വരില്ല, അവിടെ പ്രവൃത്തികൾ വരില്ല. ഇതുപോലെയുള്ള നൗൺസ് ആണ് വരിക. Could have ആണെങ്കിലാണ് നമുക്ക് പ്രവൃത്തികളിൽ ആമായിരുന്നു എന്ന് ചേർക്കേണ്ടത്. മനസ്സിലായോ? പോകാമായിരുന്നു, പറയാമായിരുന്നു, അങ്ങനെ could have ആണ് പ്രവൃത്തികളുടെ ഒപ്പം ചേർക്കുന്നത്. Could be ഒരിക്കലും പ്രവൃത്തികളുടെ ഒപ്പം ചേർക്കില്ല കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഒരു കാരണം കാര്യം കൂടെ നമുക്ക് ഇത് കുഡിൽ പഠിക്കാനുണ്ട്. അതായത് could you please എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാക്കുണ്ട്. Could you please എന്ന് ചോദിക്കണത്. ഈ ഒരൊറ്റ വാക്ക് മാത്രം അറിഞ്ഞിരുന്നാൽ മതി, നമുക്ക് ഏത് കടയിൽ ചെന്നിട്ടും പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്ത് റിക്വസ്റ്റുകൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചോദിക്കാം, ഈ could you please എന്നുള്ള ഒരൊറ്റ വാക്ക് മാത്രം പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പറയാൻ സിമ്പിളാണ്. ആദ്യം തന്നെ could you please ചേർക്കുക. എന്നിട്ട് എന്തൊരു കാര്യമാണോ നിങ്ങൾക്ക് സഹായം ചോദിക്കേണ്ടത് അല്ലെങ്കിൽ അനുവാദം ചോദിക്കേണ്ടത്, എന്തും ചോദിക്കാം കേട്ടോ. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഞാനൊരു ഹെൽപ്പ് ചോദിക്കുകയാണ് അവരോട്, എനിക്ക് കുറച്ച് വെള്ളം തരുമോ, എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന്. Could you please give me a glass of water. അപ്പോൾ ഇവിടെ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്നതിൽ തരിക എന്നുള്ളതാണ് പ്രവൃത്തി. അപ്പോൾ could you please തരിക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഗിവ് അല്ലേ? അപ്പോൾ could you please give me a glass of water. അതുപോലെ തന്നെ അതൊന്ന് എടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതൊന്ന് എടുക്കുമോ അല്ലെങ്കിൽ ആ പേനൊന്ന് എടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രവൃത്തി എന്താണ്? എടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ could you please ചേർക്കുക. എന്നിട്ട് could you please ചേർത്തിട്ട് എടുക്കുക എന്നുള്ള പ്രവൃത്തിന്റെ ഇംഗ്ലീഷ് എന്താ? Take. Could you please take that pen. ആ പേനൊന്ന് എടുക്കുമോ, ഇവിടെ ഒന്ന് ഇരിക്കുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ ഏതാ പ്രവൃത്തി? ഇരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇരിക്കുക എന്നുള്ള വാക്കിന്റെ ഇംഗ്ലീഷ് എന്താ? Sit. Could you please sit here. ഇവിടെ ഒന്ന് ഇരിക്കുമോ? കണ്ട. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് വരുമോ, ഇവിടെയുള്ള പ്രവൃത്തി ഏതാ? കം എന്നാണ് അല്ലേ, വരിക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഇംഗ്ലീഷ് കം എന്നാണ്. Could you please come here. ഇവിടെ ഒന്ന് വരുമോ. ഇങ്ങനെ ഒരു ടൂൺ കൊടുത്തിട്ടൊക്കെ പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കുഡ് ചേർക്കുന്നതാണ്. മതി, ഇത്ര പഠിച്ചാൽ മതി. കുഡിൻ്റെ എല്ലാ കൺഫ്യൂഷനും തീർന്നില്ലേ? ഇനി മറക്കരുത് കേട്ടോ. കുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ്. കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കുഡും വുഡും എന്നുള്ള ഒരു ഒന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. എന്താണ്, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിരുന്നു, സായിപ്പിൻ്റെ ഭാഷ കൃഷിക്കാരിലേക്ക് എത്തിച്ച ടീച്ചറിന് ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ട്. കൃഷിക്കാർ, അതായത് കൃഷിക്കാർ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒരാ ഒരാളുടെ കമൻറ്റ് പറഞ്ഞതല്ല, ഒരുപാട് കൃഷിക്കാരും ഒരുപാട് എന്താണ് അങ്ങനെയുള്ളവർ, അതായത് ഇംഗ്ലീഷ് ഒരിക്കലും എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. അതെന്തുമായിക്കോട്ടെ, ഇനി ഞാൻ ഞാൻ പറയണത് അല്ലെ എന്നെ കുറ്റപ്പെടുത്തിയവർ പരിഹസിച്ചവർ ആരും ആയിക്കോട്ടെ, പക്ഷേ എന്നാലും അങ്ങനെയുള്ളവർ ഇംഗ്ലീഷ് പറയുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയിൽ ഞാനുണ്ട്, അത് മതി കേട്ടോ എനിക്ക്. അതിൽ കൂടുതലൊന്നും എനിക്ക് കിട്ടാനില്ല. അപ്പോൾ ഇതുപോലുള്ള വാക്കുകളൊക്കെ വെച്ചിട്ട് എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് പറയുന്നു, ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. ഇപ്പം ഈ could could ചിലപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. ഈ ഒരൊറ്റ ക്ലാസ്സോട് കൂടിയിട്ട് ഇനി കുഡ് എന്നുള്ള വാക്കിനെ മാറ്റി നിർത്തിയേക്കും, നിങ്ങളതെല്ലാം പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സുകളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
സൗജന്യമായി ഇംഗ്ലീഷ് പഠിക്കുവാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.